നമസ്കാരം. കഴിഞ്ഞ ദിവസം വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങൾ Anchal പട്ടണത്തിൽ നടത്തിയ ഒരു തോന്നിവാസം കണ്ടപ്പോൾ ചിരിയും വരുന്നു. അതോടൊപ്പം തന്നെ എനിക്ക് പഴയ കാലത്തെ ബന്ദ്, Harthal അതൊക്കെയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. കാരണം എന്താ അറിയാമോ, അന്നത്തൊക്കെ കാലഘട്ടത്തിൽ ഈ ഹർത്താലും ബന്ദൊക്കെ വരുമ്പോൾ കടകൾ അടച്ചിരുന്ന് കടകളൊക്കെ അടിച്ചു പൊട്ടിക്കുന്നതും അതുപോലെ അടി ഉണ്ടാക്കുന്നതൊക്കെ സംഭവങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ ഓടി വരും. Anchal പട്ടണത്തിൽ വ്യാപാര വ്യവസായി ഏകോപന സമിതിയിൽ അംഗമല്ലാത്ത ഒരു കട തുറന്നു പ്രവർത്തിച്ചപ്പോൾ അവിടേക്ക് വന്ന് ഒരു കൂട്ടം ആളുകൾ വന്നിട്ട് കട ബലമായി അടയ്ക്കുകയും അതോടെ സാധനങ്ങളൊക്കെ നശിപ്പിക്കുന്നതുമായ ഒരു കാഴ്ച കാണാൻ പറ്റി. അതിന്റെ CCTV ദൃശ്യങ്ങളൊന്ന് കണ്ടിട്ട് നമുക്ക് വരാം.
ഈ സാധനം പറക്ക് പറക്കകത്തിട്ട് സാധനം അകത്ത് പറക്കരുത്. അടയ്ക്കാൻ വേറെ സംസാരമാണ് കടാക്കിയാണ് ബാക്കി സംസാരിച്ചാൽ മതി. ഇതൊക്കെ പോലീസിനെ വിളി, പോലീസിനെ വിളി, പോലീസ് മര്യാദ അടയ്ക്കുന്നില്ല. എവിടെ ഇയാളെ എനിക്കറിയേണ്ട കാര്യമില്ല. മര്യാദ അടയ്ക്കണം. ആ ഇനി ഇറങ്ങിക്കോട്ടെ.
സംസാരിക്കുന്ന ക്ലിയർ ആയിരിക്കണം.
PSC raid.
നിങ്ങൾ അടയ്ക്കാത്ത എന്താ?
എല്ലാ കടകളും
ഉണ്ടായാലും ഇല്ലായാലും എല്ലാവരും അടയ്ക്കുന്നത്. അഞ്ചൽ മൊത്തം അടവാ.
അഞ്ചൽ മൊത്തം അടവാ.
അഞ്ചൽ മൊത്തം അടവാ.
ഏതാ? അത് ഹോട്ടല്, ബാറ്.
ആ,
അല്ലല്ല, അതെല്ലാം ഞങ്ങൾ അടപ്പിച്ചു തരുമോ? അതെല്ലാം അടപ്പിച്ചു തരുമോ?
എല്ലാവരും സഹകരിക്കണം, നിങ്ങൾ മാത്രമാണ് സഹകരിക്കാത്തത്. ആ, പിന്നെന്തോ കുഴപ്പമെന്തോ തന്നെ.
ഒന്ന് ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പിന്നെ വരുമാനം ഞങ്ങൾ
ആ, എല്ലാവരും അങ്ങനെ തന്നെ.
എല്ലാവരും അങ്ങനെ അതിലായില്ലല്ലോ.
ആ, പിന്നെ എന്താ എന്താ പിന്നെ നിനക്കല്ല
എന്താ പ്രശ്നം? എന്തോ അടയ്ക്കുന്നതിനൊന്നും ബുദ്ധിമുട്ടെന്തോ?
ചേട്ടാ, അതിനൊരു ബുദ്ധിമുട്ടൊന്നുമില്ല.
അടയ്ക്കാൻ?
പിന്നെന്തോ അടയ്ക്കുന്ന
മെമ്പർഷിപ്പ് ഇല്ലെങ്കിൽ മെമ്പർഷിപ്പ് തന്നാ പോരെ?
ചേട്ടാ, അതൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കുന്ന വിഷയങ്ങളാണ്. ഇന്നിപ്പോ അടയ്ക്കാൻ എന്തോ ബുദ്ധിമുട്ട്?
അടയ്ക്കാൻ ഒന്നും ഞങ്ങളെ മുതലാളി വിടില്ല. ഒന്നാമത്തെ കാര്യം
അതൊന്നും മുതലാളി ഞങ്ങളുടെ വിഷയമല്ല.
ആ മുതലാളി നമ്പർ ഞങ്ങൾ വിളിച്ചോളാം.
അടച്ചേ പറ്റൂ, അടച്ചേ പറ്റൂ.
ആ മുതലാളി നമ്പർ ആ, ഞങ്ങൾ കണ്ടിടുമല്ലോ.
അല്ലെ ഞങ്ങൾ അടയ്ക്കും. എന്താ വേണമെന്ന് പറ.
ആ, അത് ഞങ്ങൾ ന്യായമാ.
ഇവിടുത്തെ ന്യായം, എവിടുത്തെ ന്യായമാ?
ഇവിടെ ഞങ്ങളെ ന്യായമാണ്.
അടച്ച് കാണിച്ചു തരാം, അടച്ച് കാണിച്ചു തരാം.
അതുകൊണ്ടാ പറഞ്ഞത്. ആ, എന്താ പിന്നെ അവരൊക്കെ അല്ല, എന്താ നിനക്ക് അടയ്ക്കാൻ വയ്യാത്ത കുഴപ്പം?
വേണോ? വേണോ? കേരള വിളിക്കാനോ? വേറെ കാണിച്ചു തരാമോ? അടച്ചേ ന്യായമൊന്നുമില്ല, അടച്ചേ പറ്റൂ.
ബാക്കിയുള്ളവരെല്ലാം അടച്ചെന്തുവാ? ആ, പിന്നെന്താ നിനക്ക് അടയ്ക്കാൻ ആ, എന്താ നീ മാത്രം ഞാൻ പ്രതിസന്ധി എന്തിനാ മേടിച്ചത്?
ഇയാൾക്ക് എന്തോ ഇയാൾക്ക് പറ്റുമോ? അടയ്ക്കാൻ ഇയാൾക്ക് അടയ്ക്കാൻ പറ്റുമോ? അടയ്ക്ക്, സമാധാനം അടയ്ക്കും.
ആ, പിന്നെ അല്ല പിന്നെ ആ ആ, നിനക്ക് മാത്രം പ്രത്യേകമാണ് കുഴപ്പം.
നമ്മളെ കാര്യം ചെയ്യാൻ ബാക്കി സാധനം എടുക്കും.
ആ,
ഇയാളെ
നീ കട അടയ്ക്കാൻ അങ്ങോട്ട്.
കട ഇത് നമ്മുടെ പരിപാടിയായിട്ട് നമ്മുടെ കട അനൗൺസ് ചെയ്തിട്ട്
ആ, നിനക്ക് മാത്രം
നിനക്ക് പ്രത്യേകം വല്ലതും ഉണ്ടോ?
ഉണ്ടോ?
നിനക്ക് പ്രത്യേകം വല്ലതും ഉണ്ടോ?
നീ കൂടെ ന്യായം പറയുന്നത്
മര്യാദ കാണിക്കുന്നത്.
ഞങ്ങൾ മാത്രം എന്താ പ്രത്യേകത?
അടയ്ക്കാൻ പറഞ്ഞാൽ അടയ്ക്കുന്നില്ല. എവിടുന്നായോ എവിടുന്നായോ? ഇയാളെ എനിക്കറിയേണ്ട കാര്യമില്ല. മര്യാദ അടയ്ക്കണം.
നീ അടയ്ക്കാനാ പറയുന്നത്?
സംസാരിക്കുമ്പോ നീ മാന്യമായിട്ടിരിക്കണം.
അല്ല പിന്നെ എന്താ ഇയാൾക്ക് എന്താ പിന്നെ നിനക്ക് കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തൂടെ?
നാളെ അഞ്ചാറ് നടക്കുന്നില്ല.
ന്യായം പറയുന്നത്
നാളെ നിങ്ങൾ തുറക്കണ്ട. ബാക്കി കാര്യം പിന്നെ എല്ലാവർക്കും അറിയാം. നാളെ
അടച്ചാ ഇനിയിപ്പോ
കണ്ടില്ലേ, ഇതെന്താണ് വെള്ളരിക്ക പട്ടണമാണോ? വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങളല്ലാത്തവർക്കും ഇവിടെ ജീവിക്കണ്ടേ? പക്ഷെ ഈ നെറികേട് അത് ശരിയല്ല. ഈ കടയുടെ ഉടമ നിങ്ങളുടെ സമിതിയിലില്ല, അപ്പൊ പിന്നെ ഇദ്ദേഹം കട അടയ്ക്കണം എന്ന് പറഞ്ഞാൽ എന്ത് ന്യായമാണ്? പിന്നെ ഒരു സ്ഥാപനത്തിൽ അതിക്രമിച്ച് കടന്ന് അവർക്ക് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കിയാൽ അത് ക്രിമിനൽ കേസാണ് എന്നുള്ള ബോധം പോലും ഇല്ലയോ വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങളെ? ഏതായാലും ഈ കടയുടമയും അവിടുത്തെ സ്റ്റാഫുകളൊക്കെ ചേർന്ന് കേസ് കൊടുത്തിട്ടുണ്ട് എന്നറിയുന്നു. Police അന്വേഷണം നടക്കുന്നുണ്ട്. Police കേസ് എടുക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് പിന്നെ അറിയാൻ പറ്റും. ഞാൻ എല്ലാ വ്യാപാരികളെ അല്ല പറയുന്നത്, ഈ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിലെ അംഗങ്ങളായ നേതാക്കന്മാരോട് പറയുന്നത് നിങ്ങൾ ചെയ്തത് നിയമവിരുദ്ധമാണ്. ആ കടയിൽ നടന്ന സംഭവത്തെക്കുറിച്ച് കൃത്യമായി പറയുന്നത് എന്താണെന്ന് നമുക്ക് കേട്ടു നോക്കാം. ചേട്ടാ, പേരെന്തോ?
ഗോകുൽ.
എന്താണ് പേര്?
ഗോകുൽ ഗോകുൽ.
ഗോപി. എന്താണ് നല്ല സംഭവം ഉണ്ടായത് ഒന്ന് പറയാമോ? മൈക്കൊന്ന് പിടിച്ചാൽ മതി. എന്താണ് നല്ല സംഭവം ഉണ്ടായത്?
സംഭവം ഉണ്ടായെന്ന് പറഞ്ഞാൽ നമ്മൾ വ്യാപാരി വ്യവസായി ഇല്ല, നമ്മൾ ഗ്രൂപ്പിലില്ല.
ആ, ഗ്രൂപ്പിലില്ല.
അപ്പം നമ്മൾ നമുക്ക് 4 ദിവസം മുന്നേ നോട്ടീസ് തന്നതിന് കാര്യം ശരിയാണ്. അപ്പം നമ്മളില്ല.
ആ, എന്തുവായിരുന്നു നോട്ടീസിനകത്ത് എന്തുവായിരുന്നു പറഞ്ഞത്?
നോട്ടീസ് കട അടച്ച് ഇടണം, പണി മുടക്കാണ് വ്യാപാരി വ്യവസായിയുടെ.
പണി മുടക്കാന്ന്. ആ
വ്യാപാരി വ്യവസായിയുടെ അവർ പൊതുയോഗമാണ്, അപ്പോഴത്തേനും നിങ്ങൾ കട അടച്ച് ഇടണം എന്ന് പറഞ്ഞിട്ടാണ് തന്നത്.
ആ ആ ആ
അപ്പം നമ്മൾ വ്യാപാരി വ്യവസായി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കട തുറന്ന് എന്നത്തേം പോരാ, നമുക്ക് സാലറി കിട്ടുക വേണം.
ആ ആ
അപ്പം അതുകൊണ്ട് നമ്മൾ കട തുറന്ന് നമ്മളൊരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്കാരെല്ലാം കൂടെ ഇങ്ങോട്ട് വന്നിട്ട് കട അടയ്ക്കണം, അടച്ചേ പറ്റുള്ളൂ, എല്ലാവരും അടച്ചിടലെന്ന് വെച്ചാൽ.
ആ ആ ആ
അപ്പം നമ്മൾ പറഞ്ഞു, നമ്മളെ വ്യാപാരി ഇല്ലല്ലോ, നമുക്ക് തുറക്കാമല്ലോ.
ആ ആ
നമ്മൾ പതുക്കെ മാന്യമായിട്ട് സംസാരിച്ച്.
ആ
പുള്ളി ഇങ്ങോട്ട് വന്നിട്ട് ഭയങ്കര ഒച്ചപ്പാടിൽ എല്ലാവരും കൂടെ ഒന്ന് ഉറക്കെ സംസാരിച്ച് ഷർട്ട് വലിച്ച് താക്കുകയും ഷർട്ടും തൂക്കിയിരുന്ന ഡിസ്പ്ലേ തൂക്കിയിരുന്ന ഡമ്മി എല്ലാം വലിച്ചു വാരിയിട്ട് തറയിട്ട് ചവിട്ടി തേക്കുകയും പൊട്ടിക്കുകയും ഒക്കെ ചെയ്ത്.
ആ ആ ആ ആ നഷ്ടമുണ്ടോ നിങ്ങൾക്ക്?
നമ്മൾ പറഞ്ഞു
എത്ര രൂപ നഷ്ടമുണ്ട് ഇത് എല്ലാം കൂടെ?
കറക്റ്റ് കണക്കറിയത്തില്ല.
കണക്കറിയത്തില്ല.
പക്ഷേ നല്ല വില കൂടിയ ഷർട്ടുകൾ, നല്ല മെറ്റീരിയൽ എല്ലാം ഫാബ്രിക് വരുന്നത് ഇമ്പോർട്ടൻ്റ് മെറ്റീരിയൽ.
നിങ്ങളെ മർദ്ദിക്കുകയും ചെയ്തോ?
ഇല്ല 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 ഇല്ല, തുണിയൊന്നുമില്ല, വലിയ ഒച്ചപ്പാട് മാറി വരുന്നത്.
തെറിയൊക്കെ വിളിച്ചോ? ഇല്ല, ഉണ്ടാക്കിയല്ലേ?
ആ CCTV കേൾക്കാമല്ലോ, ദൃശ്യം കേൾക്കാം.
ആ, എന്നിട്ട് നിങ്ങൾ പിന്നെ പരാതി കൊടുത്തോ?
പരാതി എടുത്തു, Police പരാതി വരാമെന്ന് പറഞ്ഞു, ഇന്നിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
Police അന്വേഷണം നടത്തിയോ? ആ ആ
പിന്നെ ഇത് കിട്ടിയിട്ടാണ് നമുക്ക് ജീവിക്കാൻ അറിയില്ല. EMI ലോണും കാര്യങ്ങളൊക്കെ എടുത്താണ് നമ്മൾ നിൽക്കുന്നത്.
ഒരു ദിവസം എത്ര രൂപ വാടക ഈ കടയ്ക്ക്? ഒരു മാസം അറിയത്തില്ല.
അത് കറക്റ്റായിട്ട് നമുക്കറിയത്തില്ല മലയാളിയാണ് നമ്മളെ സ്റ്റാഫാണ്.
നിങ്ങൾ സ്റ്റാഫല്ലയോ? നല്ല വാടകയല്ലയോ ഇത് അത്യാവശ്യം ടൗണിൽ? ഒരു ദിവസം അടച്ചിട്ടാൽ ബുദ്ധിമുട്ടാണല്ലയോ?
ആ, നല്ല വാടക. ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടാണ്.
ആണോ? എത്ര സ്റ്റാഫുകളുണ്ട് നിങ്ങൾ?
നമ്മൾ രണ്ടുപേര്.
രണ്ടുപേരല്ലയോ?
രണ്ടുപേരുണ്ട്.
ഓ, ഇതൊക്കെ അടിച്ചു പൊട്ടിച്ചതല്ലേ?
ഇതൊക്കെ ഷർട്ട്, ഇത് ഷർട്ട് ഇടുന്നോണ്ട് കറക്റ്റ് അറിയാൻ പറ്റത്തില്ല. ഞാൻ നമ്മൾ ഷർട്ട് ഉരിയുമ്പോൾ മനസ്സിലാണ്ട് ഷർട്ട് വന്ന് ചളിയാകുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ. ഓഹോ, ഡിസ്പ്ലേ വെച്ചിരുന്നേ അല്ലേ?
ഡിസ്പ്ലേ.
ഇതൊക്കെ തല്ലി പൊട്ടിച്ചു.
തല്ലി പിടിച്ചു.
ഇത് തല്ലി പൊട്ടിച്ചതല്ലേ?
തല്ലി പിടിച്ച ആ ഡിസ്പ്ലേ ഇങ്ങനെ പുറകെ താഴെ ഇട്ട് പൊട്ടിയതാ.
അടിച്ചു. ആ, അവരെത്ര പേരുണ്ടായിരുന്നു?
മുട്ടത്തോട് പോലെ ഇരിക്കില്ലണോ?
കൂട്ടത്തോടെ വന്നതാണോ?
കൂട്ടത്തോടാ, കൂട്ടത്തോടാ.
ആ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് സുഹൃത്തുക്കളെ അഞ്ചലിലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രവർത്തിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് വളരെ മോശമാണ്, തെറ്റാണ്, ഇത് നിയമവിരുദ്ധമാണ്, അധാർമികതയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതിന് ഒന്നുകിൽ മാപ്പ് പറയുകയോ അല്ലെങ്കിൽ അദ്ദേഹത്തിനുണ്ടായ നഷ്ടം കൊടുക്കുകയോ ചെയ്യേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി അംഗങ്ങളോട് എനിക്ക് പ്രത്യേകിച്ച് വിരോധങ്ങളൊന്നുമില്ല. പക്ഷേ കണ്ണിൽ കണ്ട കാര്യം പറയാതിരിക്കാൻ വഴിയില്ലാത്തതുകൊണ്ടാണ് ഇത് പറയുന്നത്. ഇനിയെങ്കിലും നിങ്ങൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും വിചിന്തനം നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്നുള്ള ബോധ്യത്തോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.